ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സ്നേഹം പലപ്പോഴും ഒരു ദൂരക്കാഴ്ചയാണ്. എത്ര ആസ്വദിച്ചാലും മതിവരാത്ത അനുഗ്രഹമാണ് സ്നേഹം. സ്നേഹത്തെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ക്രിസ്തു എന്നാണ് അവൻ്റെ പേര്. എല്ലാ നിയമങ്ങളെയും സ്നേഹമെന്ന ചട്ടക്കൂടിൽ ഒതുക്കി എന്നതാണ് അവൻ്റെ മഹത്വം. സ്നേഹം അതിശ്രേഷ്ഠമായ ഒരു ജീവിതക്രമമാണെന്ന് പഠിപ്പിച്ചതുപോലും ക്രിസ്തുവാണ്. അവൻ്റെ ഏറ്റവും ശക്തമായ ചോദ്യം പോലും സ്നേഹത്തെക്കുറിച്ചാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതെ, യേശുവിനറിയേണ്ടത് നിന്റെ ബാഹ്യപ്രവൃത്തികളോ കഴിവുകളോ അല്ല, സ്നേഹിക്കുവാനുള്ള മനസ്സ് നിനക്കുണ്ടോ എന്നാണ്. ബേത്ലഹേമിലെ ദാരിദ്ര്യം നിറഞ്ഞ പുൽക്കൂടും കാൽവരിയിലെ വേദന നിറഞ്ഞ ബലിപീഠവുമെല്ലാം ക്രിസ്തു ഉപയോഗിച്ച സ്നേഹത്തിൻ്റെ കളിത്തൊട്ടിലുകളാണ്. ഏത് കോഴി കൂവുന്ന പുലരിയിലും എനിക്കവനെ തള്ളിപ്പറയാം, എതിർത്തു പറയില്ലവൻ. ഏത് ഇരുണ്ട രാത്രിയിലും എനിക്കവനെ ഒറ്റിക്കൊടുക്കാം, ഒഴിഞ്ഞു മാറില്ലവൻ. ഈ സ്നേഹ സംസ്കാരം ലോകത്തെ അറിയിക്കുന്നത് മുപ്പത്തിമൂന്ന് വയസ്സുവരെ മാത്രം ഈ ഭൂമിയിൽ അന്തിയുറങ്ങിയ ക്രിസ്തു എന്ന ഉത്തമ പുരുഷനാണ്. ഈ ജീവിത മാതൃക നമ്മുടെ സ്നേഹസങ്കല്പങ്ങൾക്ക് പുതിയൊരു വഴിത്താരയാണ്. മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും നിയന്ത്രണ വിധേയമാക്കി എന്നതാണ് ക്രിസ്തുവിൻ്റെ വിജയം. സ്നേഹം പലപ്പോഴും നമുക്കൊരു കിട്ടാക്കനിയായി മാറുന്നതിൻ്റെ കാരണം ആഗ്രഹങ്ങളെ, മോഹങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ്. ഈ ലോകത്തിലെ എന്തിനോടും ചെറിയൊരകലം കാത്തുസൂക്ഷിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്കൊരിക്കലും സ്നേഹത്തിൻ്റെ പുൽമേട്ടിൽ മേയുവാൻ കഴിയില്ല. തകർന്നു പോകുന്ന സ്നേഹബന്ധങ്ങളിലെല്ലാം ഈയൊരു നിയന്ത്രണ രേഖയുടെ അഭാവമുണ്ടെന്ന് മറക്കാതിരിക്കുക. ഒന്ന് യോഹന്നാൻ നാല് ഏഴ്. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.